യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പുതിയ വർഷത്തിൻ്റെ ആദ്യ മൂന്ന് ദിവസം നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ കുടുംബത്തിന് ഏറ്റവും അത്യാവശ്യമായി ലഭിക്കേണ്ട ചില നന്മകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അത് സാധിച്ചു കിട്ടുമെന്ന വലിയ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന മൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. അനേകായിരം നിയോഗങ്ങൾ പ്രാർത്ഥിക്കാനായി ആലയത്തിലുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളെയും ആവശ്യങ്ങളെയും ആഗ്രഹത്തെയുമെല്ലാം ഇപ്പോൾ സമർപ്പിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെയും ഓരോ കുടുംബങ്ങളെയും അവരവരുടെ പ്രാർത്ഥനാ മുറിയിൽ എഴുതി വച്ചിട്ടുള്ള ആ മൂന്ന് നിയോഗത്തിന് വേണ്ടിയും വളരെ വളരെ പ്രത്യേകമാം വിധം പ്രാർത്ഥിക്കുന്നു. ഈ വർഷം തന്നെ ഈ വർഷം തന്നെ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ച് ഒരു സാക്ഷ്യം പറയുവാൻ ഇടയാകത്തക്ക വിധം ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഡെയിലി നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നാണ്. ഭഗ്നാശരാകാതെ എന്ന് പറഞ്ഞാൽ മടുത്തു പോകാതെ എന്നാണ്. പ്രാർത്ഥനയിൽ മടുത്തു പോകുന്നവരാ പലരും. കുറേ നാളായല്ലോ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ടും അതിനൊരു മറുപടി ലഭിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് മനസ്സ് മടുക്കുന്നവരും നിരാശപ്പെട്ടു പോകുന്നവരുമാ നമ്മൾ ഓരോരുത്തരും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുവാണ്, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം. ചില കാര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാൻ ചില തടസ്സങ്ങളുണ്ടെന്നിരിക്കലും ഉണ്ടെങ്കിലും ആ വാതിൽ തുറന്ന് ആ തടസ്സങ്ങളെ മാറ്റി ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കാതിരിക്കില്ല. അതേറെ ബോധ്യമുള്ളൊരു കാര്യമാണ്.
ഇന്ന് ഈ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗ പ്രാർത്ഥനയുടെ ഈ വർഷത്തിൻ്റെ രണ്ടാം ദിവസത്തിൽ നമ്മൾ കേൾക്കുന്നൊരു മനോഹരമായ വചനമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം അഞ്ച് മുതലുള്ള വാക്യമാണ്. ആ വാക്യത്തിൻ്റെ തലക്കെട്ട് തന്നെ, ഹെഡിങ് തന്നെ പ്രാർത്ഥനയുടെ ശക്തി എന്നാണ്. പ്രാർത്ഥനയുടെ ശക്തി. ആ വാക്കിൽ തന്നെയുണ്ട് പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥനയ്ക്ക്, ആ പ്രാർത്ഥനയിൽ ദൈവശക്തി വെളിപ്പെടും. അതാണ് പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥനയുടെ ശക്തി, power of prayer, power of prayer, പ്രാർത്ഥനയുടെ ശക്തി. ആ വാക്യത്തിനകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് അഞ്ചാമത്തെ വാക്യം. അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കട്ടെ, അർദ്ധരാത്രി അവൻ്റെ അടുത്തു ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് മൂന്ന് അപ്പം വായ്പ തരിക. അവിടെ എത്ര അപ്പം എന്നൊരു കണക്കെഴുതിയിട്ടുണ്ട്. മൂന്ന്. മൂന്ന് അപ്പമാണ് എനിക്ക് വേണ്ടത്. അത് ചോദിച്ച സമയം പകലല്ല, രാവിലെയല്ല, വൈകുന്നേരമല്ല, അത്താഴത്തിൻ്റെ സമയമല്ല, ഉച്ചഭക്ഷണത്തിൻ്റെ സമയമല്ല, അർദ്ധരാത്രിയാണ്, പാതിരാത്രിയിലാണ് ചെന്ന് ചോദിക്കുന്നത്. മൂന്നപ്പം. ഇത് മൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയാണ്. മൂന്ന് എന്ന വാക്കിന്, മൂന്ന് എന്ന ആ ഒരു അക്ഷ ആ അക്കത്തിന് ഒരു വിലയുണ്ട് ദൈവവചനത്തോട് ബന്ധപ്പെട്ട്. മൂന്നപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. ഏഴാമത്തെ വാക്യം കുറേ തടസ്സങ്ങൾ പറയുവാണ്. കുറേ തടസ്സങ്ങൾ. മൂന്നപ്പം ചോദിച്ചു, അത് ലഭിക്കാൻ കുറേ തടസ്സമുണ്ടെന്നാണ് പറയുന്നത് അകത്തുനിന്ന്. സ്നേഹിതൻ മറുപടി പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, ആ വാതിൽ അടഞ്ഞുപോയി. വാതിലടച്ചു, സാക്ഷിയിട്ടു, പൂട്ടി, വാതിലടച്ചു. എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ കിടക്കയിലാണ്, അതൊരു തടസ്സമാണ്. എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധിക്കില്ല, അതും തടസ്സമാണ്. എട്ടാമത്തെ വാക്യമോ, കാര്യം ഇത്രയൊക്കെ തടസ്സങ്ങൾ ഉണ്ടെന്നിരിക്കലും വാതിലടച്ചു, കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ കിടക്കയിലാണ്, അർദ്ധരാത്രിയാണ്, എഴുന്നേറ്റൊന്നും തരാൻ ഒന്നും, ഇതെല്ലാം പറഞ്ഞെങ്കിലും ചോദിച്ച വ്യക്തി അകത്തുനിന്ന് മറുപടി പറഞ്ഞോ?
നീ ചോദിച്ച ആ മൂന്നപ്പം എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ എന്ന് മാത്രം പറഞ്ഞില്ല. ചോദിച്ച കാര്യം അവിടെയുണ്ട്, പക്ഷെ അത് നിനക്ക് തരാൻ വാതിൽ അടഞ്ഞു കിടക്കുവാണ്, രാത്രിയാണ്, ചില തടസ്സങ്ങളാണ് പറയുന്നത്. ചോദിച്ച കാര്യം ദൈവ ആ വ്യക്തിയുടെ കയ്യിലുണ്ട്. പക്ഷെ അടുത്ത വാക്യമാണ് എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നിങ്ങളോട് പറയുന്നു, എട്ടാമത്തെ വാക്യം, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിലൊന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. അവന് വേണ്ടത് നൽകും. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ചോദിക്കണം, പറയണം. ദൈവസന്നദ്ധിയിൽ ചോദിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഈ നിയോഗ പ്രാർത്ഥന. എഴുതി വച്ചിരിക്കുക പേപ്പറിൽ മൂന്ന് നിയോഗങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ, അല്ലെങ്കിൽ ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വയ്ക്കുക. ഈ വചനത്തിൽ നിന്നോണ്ട് ദൈവമേ ഞങ്ങൾ ചോദിക്കുവാണ്, ഞങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്, ഞങ്ങളുടെ കുടുംബത്തിന് ഏറ്റവും അത്യാവശ്യമായി ലഭിക്കേണ്ട ചില മൂന്ന് അനുഗ്രഹമുണ്ട്, മൂന്ന് കാര്യങ്ങളുണ്ട്. അത് പ്രാർത്ഥനയിൽ ഞങ്ങൾ ചോദിക്കുവാണ്. ഞങ്ങൾ ഞങ്ങൾ ഈ സമയം അങ്ങയോട് ചോദിക്കുവാണ്. അത് ഞങ്ങൾക്ക് അങ്ങ് തന്നെ എഴുന്നേറ്റ് സ്വർഗത്തിൻ്റെ വാതിൽ തുറന്ന് എന്നെ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ വർഷം തന്നെ ഞങ്ങൾക്കത് സാക്ഷ്യമായി പറയണം, പറയാൻ ഇടവരും. ഇന്നും ജീവിക്കുന്ന ദൈവത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തും. ഹല്ലേലൂയ. ഈ വാക്യം ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതവുമായി ബന്ധമുണ്ട്. മൂന്നപ്പം ചോദിച്ചാണ് ചെന്നത്. നമ്മൾ മൂന്ന് നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാണ് ദൈവസന്നദ്ധിയിൽ ഇന്ന് നിൽക്കുന്നത്. കാര്യം അത് നടന്നു കിട്ടാൻ നൂറ് തടസ്സങ്ങൾ കാണും. രാത്രിയാണ്, കുഞ്ഞുങ്ങൾ കൂടെ കിടക്കയിലാണ്, വാതിലടച്ചു. ഒറ്റ മറുപടി പറഞ്ഞാൽ മതി, നീ ചോദിച്ച ആ മൂന്നപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ, തീർന്നു. പക്ഷെ പറഞ്ഞ മറുപടി, കുഞ്ഞുങ്ങൾ കിടക്കയിലാണ്, വാതിലടച്ചു, പാതിരാത്രിയാണ്, എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. ആ ചോദിച്ച് ചെന്ന വ്യക്തി നമ്മളെപ്പോലെ ഒരു സാധാരണ വ്യക്തിയായിരുന്നെങ്കിൽ അന്നേരം എഴുന്നേറ്റ് എന്തേലും പിറുപിറുത്തോണ്ട് അടുത്ത വീട്ടിലേക്ക് പോയേനെ. ആ വ്യക്തി വാതിൽ തുറന്ന് ആ അപ്പം തരുന്നതുവരെ, വേണ്ടത് കൊടുക്കുന്നതുവരെ ആ വ്യക്തി അവിടെ കാത്തുനിന്നു. ദൈവസന്നിധിയിൽ കാത്തു നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ നിയോഗ പ്രാർത്ഥനയിൽ ദൈവം വാതിൽ തുറക്കുന്നത്, വേണ്ടതു നൽകി അനുഗ്രഹിക്കുന്നത്, അതുവരെയും കാത്തു നിൽക്കുന്നവരാണ് ഞാനും നിങ്ങളും. ആ വാതിൽ എന്നേക്കുമായി അടച്ചു കിടക്കില്ല. ദൈവം തന്നെ ആ വാതിൽ തുറക്കും. ദൈവം തന്നെ എഴുന്നേറ്റ് വരും.
എഴുന്നേറ്റ് വരും.
ദൈവം തന്നെ എനിക്ക് വേണ്ടത് നൽകും.
ദൈവം തന്നെ വേണ്ടത് വേണ്ടത് പ്രാർത്ഥന ഈ വർഷം
എനിക്ക് വേണ്ടത് അതായി നിയോഗ പ്രാർത്ഥനയിൽ ഈ വർഷം എനിക്കും എൻ്റെ കുടുംബത്തിനും ഏറ്റവും അത്യാവശ്യമായി അതേ വാക്ക് തന്നെയല്ലേ വേണ്ടത്, വേണ്ടത്.
ഏറ്റവും ആവശ്യമാണ്. വേണ്ടത് വേണ്ടത്
എനിക്ക് വേണ്ട കുഞ്ഞിൻ്റെ വിവാഹം നടന്നിരുന്നെങ്കിൽ, വീട് പണി പൂർത്തിയായിരുന്നെങ്കിൽ, ആ ജോലി ലഭിച്ചിരുന്നെങ്കിൽ, ആ ആരോ ആ സൗഖ്യം ലഭിച്ചിരുന്നെങ്കിൽ, ആ പ്രശ്നം മാറിയിരുന്നെങ്കിൽ, ആ കേസിടപാടുകളിൽ നിന്നൊരു തീരുമാനമുണ്ടായിരുന്നെങ്കിൽ, വേണ്ടതാ. ഇതെല്ലാം എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തിൽ വേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്.
വേണ്ടതാണ്.
വേണ്ടതാണ്.
വേണ്ടത് ദൈവത്തോടല്ലാതെ പിന്നെ ആരോടാണ് നമ്മൾ പറയുക?
പറയുക.
മനുഷ്യരോട് പറഞ്ഞാൽ അവൻ ഓടിയൊളിക്കും, അല്ലെ കൊഞ്ഞനം കുത്തി കാണിക്കും.
കുത്തി കാണിക്കും.
ദൈവത്തോട് വേണ്ടതിന് ആവശ്യപ്പെട്ടാൽ ആ വാതിൽ തുറന്നെന്നെ അനുഗ്രഹിക്കും എന്ന് വിശ്വാസത്തിൽ പറയാൻ പോവുകയാണ്. കർത്താവെ, അങ്ങൻ എന്നെ വാതിൽ തുറന്ന് അനുഗ്രഹിക്കുന്നത് ഞാൻ വിശ്വാസത്തിൽ കാണുന്നു. എൻ്റെ കയ്യിൽ വേണ്ടത് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത് ഞാൻ വിശ്വാസത്തിൽ കാണുന്നു. അങ്ങനെ നിയോഗ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുവാണ്.
പ്രവേശിക്കുവാണ്.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ കേട്ട ആ വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഈ നിയോഗ കൊന്തയുടെ ഈ മുത്തിന്റെ ഭാഗത്ത് ചേർത്ത് വയ്ക്കുന്നു.
വചനം സുവിശേഷം വാക്യങ്ങൾ ചേർത്ത് വയ്ക്കുന്നു.
ആ വചനത്തോട് ചേർത്ത് വെച്ച് മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ടത്. പക്ഷെ നാല് പ്രാവശ്യം നമ്മളിപ്പോൾ ഒന്ന് ചൊല്ലി പ്രാർത്ഥിക്കുവാണ്.
പ്രാവശ്യം പ്രാർത്ഥിക്കുവാണ്.
കർത്താവെ, ഈ നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ കുടുംബത്തിനു വേണ്ടിയും ഇന്ന് കേട്ട വചനം വിശ്വസിക്കുന്നു.
കർത്താവേ,
ആ വചനത്തിൽ നിന്നുകൊണ്ട് നിയോഗ പ്രാർത്ഥന ചൊല്ലുകയാണ്. നിങ്ങളുടെ ആ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തെ ഇന്ന് കേട്ട വചനത്തോട് ചേർത്ത് വെച്ച് സാധ്യമെങ്കിൽ കണ്ണുകളടച്ചൊന്ന് പറയാമോ? എൻ്റെ കൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാമോ? നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ നാളുകളിൽ അനുഗ്രഹിക്കണമേ.
ങ്ങളെയും സ്വീകരിച്ച് നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പൂർണ്ണമായും മാറ്റി സാധിച്ചു തന്ന് എന്നെയും എന്റെ കുടുംബത്തെയും ആളുകളിൽ അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
യേശുവേ, രോഗങ്ങളെയും സ്വീകരിച്ച് നിൽക്കുന്ന ബന്ധനങ്ങളെയും തടസ്സങ്ങളെയും പൂർണ്ണമായും മാറ്റി സാധിച്ചു തന്ന് കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
യേശുവേ,
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഇന്ന് സമർപ്പിച്ച ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വചനത്തെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആ വചനത്തിലൂടെ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹാലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ കേട്ട വചനത്തെ വിശ്വസിച്ചുകൊണ്ട് ആ വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ സമൃദ്ധമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഉച്ച കഴിഞ്ഞ് മുതൽ നിയോഗ പ്രാർത്ഥന ധ്യാനം നടക്കുന്നു. ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതൽ നടക്കുന്നു. ബുക്ക് ചെയ്തവർക്ക് ഇന്ന് വരാം. നാളെ ഏകദിന ധ്യാനമാണ്. വർഷത്തിൻ്റെ ആദ്യ ദിവസമാണ്. സാധ്യമായി നമുക്ക് ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാൻ സ്വർഗത്തിലെ ദൈവം വലിയ ഭാഗ്യം നൽകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, ആരോഗ്യത്തിൽ, ജീവിതത്തിൽ, പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും ഐശ്വര്യവും സമാധാനവും ദൈവം അറിഞ്ഞു നൽകട്ടെ. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും തമ്മിൽ തമ്മിൽ തമ്മിലുള്ള സ്നേഹവും ഐക്യവും കൂട്ടായ്മയും ദൈവത്തോടുള്ള ബന്ധവും വിശ്വാസവും വർദ്ധിക്കട്ടെ. നിങ്ങളുടെ കുടുംബം അനുഗ്രഹമുള്ളൊരു കുടുംബമാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകളും വിഷമങ്ങളും ദുഃഖങ്ങളും പാടെ മാറിപ്പോകട്ടെ. നിങ്ങളുടെ കുടുംബം ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടും ശക്തി കൊണ്ടും നിറയട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനകൾ സ്വർഗത്തിലെ ദൈവം സാധിച്ചു തരട്ടെ. നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കും. സ്വർഗത്തിൽ നിന്ന് ആ മറുപടി നിങ്ങൾക്ക് വരും. മറുപടി കൊണ്ട് നിങ്ങളുടെ ജീവിതം അലങ്കരിക്കപ്പെടും. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
സാധ്യമായ എല്ലാവരെയും അറിയിക്കുക. അനേകർ നമ്മളിലൂടെ അനുഗ്രഹം പ്രാപിക്കട്ടെ. നാളെ നമ്മൾ ഒരുമിച്ച് കാണുന്നതുവരെ ഉള്ളം കയ്യിൽ എന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.